ഇന്ന് തുമ്പിക്കുഞ്ഞുമായിട്ട് ചക്ക ഇടാൻ പോവുക.
Yes. 1, 2, 3, 4, 5, 6, 7, 8, 9, 10.
ദാ ഇപ്പം ചക്ക വീഴും.
ദേ ചക്ക, ദേ ചക്ക.
അങ്ങനെ നമ്മുടെ ചക്ക പഴുത്തു. അപ്പോൾ ഈ ചക്കപ്പഴം കൊണ്ട് നമുക്കിന്ന് അടയുണ്ടാക്കാം. ഇത് കണ്ടോ, ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കണം. ഞാൻ വയനയില എനിക്ക് കിട്ടിയില്ല, അതുകൊണ്ട് നമ്മുടെ കറുവാപ്പട്ടയുടെ ഇലയുണ്ടല്ലോ അതാണ് എടുത്തത്. ഇതിന് കുറച്ച് സ്മെല്ല് കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. പിന്നെ ശർക്കരപ്പൊടിയായിരുന്നത് കൊണ്ട് സംഗതി എളുപ്പമായി. പിന്നെ ശർക്കരപ്പൊടിക്കകത്തോട്ട് ഞാൻ കുറച്ച് ഏലക്കയും ചുക്കും ജീരകവും കൂടെ പൊടിച്ചാണ് ചേർത്തത്. അപ്പം നല്ല മണം കിട്ടും. ഇനി അതിലേക്ക് ഇതാ ഇതുപോലെ കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ട് വഴറ്റണം. അപ്പോഴാണ് അടയുണ്ടാക്കുമ്പോൾ നല്ല മണവും നല്ല രുചിയും ഉണ്ടാകും.
ചക്കപ്പഴം നന്നായിട്ട് വരണ്ട് വന്നിട്ടുണ്ട്. ശർക്കരയുടെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഏലക്കായ, ഒരു 2-3 ഏലക്കായ, 2 നുള്ളു ജീരകം, പിന്നെ ഒരു കഷ്ണം ചുക്ക്, ഇതെല്ലാം കൂടെ ചേർത്താണ് വരട്ടിയത്. പിന്നെ കുറച്ച് നെയ്യ് ചേർത്തായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യേണ്ടത് കുറച്ച് ചൂടുവെള്ളം ഇതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. നെയ്യ് എടുത്ത് വെച്ച പാത്രമാണേ. ഇനി തീ കൂട്ടി കൊടുക്കണം. നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചിട്ട് വേണം അരിപ്പൊടി ഇടാനായിട്ട്. ഞാൻ അരിപ്പൊടി ചേർക്കുന്നത് പുട്ടിൻ്റെ അരിപ്പൊടിയാണ് ചേർക്കുന്നത്, ഇച്ചിരി തരിയുള്ളത്. അപ്പം ഇത് നന്നായിട്ട് ചൂടുവെള്ളത്തിലേക്ക് ഇടുമ്പം അടയ്ക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടും. ഇനി നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നിയാൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി നോക്കാം. കുറച്ച് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം എന്താ പാകമായിട്ടുണ്ട്. ഈ പാകത്തിലാണ് നമുക്ക് എടുക്കേണ്ടത്. ഇനി ഇത് ഇളക്കി നോക്കിയിട്ട് മധുരം കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര എൻ്റെ കയ്യിലിപ്പോൾ ശർക്കര പൊടിയായിരിക്കുന്നത്, അപ്പോൾ എളുപ്പമാണ് ചേർക്കാൻ, നല്ല ചൂടുമുണ്ടല്ലോ. അതല്ല നിങ്ങളുടെ കയ്യിൽ ശർക്കര ആയിരിക്കുന്നെങ്കിൽ ഒന്ന് ഉടച്ചിട്ട് മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് ചേർത്താൽ മതി. ഞാൻ തീ അണച്ചിട്ടാണ് അരിപ്പൊടി ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് ഒരു തവി തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇത്രയും തേങ്ങ മതിയാവും. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് തേങ്ങ കൊത്തും കൂടെ ചേർക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് കടിക്കാൻ കിട്ടും, അത് നല്ല രസമാണ്. കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇതിന് ഫ്രീസറിൽ അരിഞ്ഞ് വെച്ചിരുന്ന തേങ്ങാക്കൊത്താണ്.
നന്നായിട്ട് എല്ലാം കൂടെ കുഴച്ച് വയ്ക്കാം. ഇപ്പം തന്നെ ചൂടോടെ കുഴച്ചത്, ചൂടോടെ അരിപ്പൊടി ഇട്ട കാരണം ഈ നന്നായിട്ടിത് വെന്ത് കാണും ഈ അരിപ്പൊടി. ഇനിയിപ്പോൾ പെട്ടെന്ന് ഇത് നമ്മൾ വെച്ച് കഴിയുമ്പം അട ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അടുക്കളയിലിപ്പോൾ എന്താ മണമെന്നറിയാമോ? നെയ്യുടെയും ശർക്കരയുടെയും പിന്നെ ഏലക്ക, ചുക്ക്, ജീരകം ഇതെല്ലാം കൂടെ നല്ലൊരു മണമാണ് വരുന്നത്. ഞാൻ നോക്കിയപ്പോൾ കുറച്ച് മധുരം കുറവാണ്, അത് കാരണം കുറച്ച് ശർക്കരപ്പൊടിയും കൂടെ ചേർക്കുവാണേ. ഇത് മതിയാവും. നന്നായിട്ടൊന്നും കൂടെ കുഴയ്ക്കാം. നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഇല എടുത്തിട്ട് കുറേശ്ശെ അതിനകത്ത് വെച്ച് പൊതിഞ്ഞെടുക്കാം. ഇല വളരെ ചെറുതാണേ. കണ്ടോ, കിട്ടിയ ഇല വളരെ ചെറുതാണ്. അതുകൊണ്ട് പൊതിയാനായിട്ട് കുമ്പിളായിട്ട് പൊതിയാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഇതാ കണ്ടോ, ചെറിയ ഇല ആയതുകൊണ്ട് എനിക്കത് കുമ്പിളായിട്ട് പൊതിയാൻ പറ്റിയില്ല. ഞാൻ നിങ്ങൾക്ക് ഒരെണ്ണം ഞാൻ കാണിച്ചിട്ട് എന്താ ഇതുപോലെയാണ് പൊതിഞ്ഞെടുക്കേണ്ടത്. പക്ഷേ ചെറിയ ഇലയായതുകൊണ്ട് അമ്പലങ്ങളിലൊക്കെ നമ്മൾ തിരളി പൊതിയത്തില്ല, അതുപോലാണ് പൊതിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 2-3 ഇല ഞാൻ വെച്ചിട്ടുണ്ട്. ബാക്കി കുറച്ച് മാവ് കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് ഇലയിൽ കുമ്പിൾ കൂട്ടിയെടുക്കാം. കണ്ടോ, ബാക്കിയുള്ള മാവ് ഞാൻ 3 കുമ്പിളായിട്ട് ഇലയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനിത് കുക്കറിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. സാധാരണയായിട്ട് kumbilappam ഉണ്ടാക്കുന്നത് ഇഡലിപ്പാത്രത്തിൽ നമ്മൾ അടുപ്പിൽ വെച്ചാണ് ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കേണ്ടത്. അടുപ്പിൽ വെച്ച് വെന്ത് കഴിയുമ്പോൾ ആ കനലിൽ തന്നെ വെച്ചിരിക്കും. അപ്പം രാത്രിയിൽ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ നന്നായിട്ട് വെന്ത് തണുത്ത് ആ അപ്പം കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് വരുന്നത്. ഇതും കുക്കറിൽ വേവിച്ച് വെച്ചാലും നന്നായിട്ട് തണുത്തിട്ടേ ഞാൻ എടുക്കത്തുള്ളൂ. തണുത്ത് കഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു തട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ kumbilappam അടുക്കി വെക്കുന്നത്. വെള്ളം ഒഴിക്കുമ്പോൾ കൂടിപ്പോകരുത്, കാരണം kumbilappam നനച്ച് കഴിയുമ്പം വെള്ളം തിളച്ച് കഴിയുമ്പം മുകളിലേക്ക് വെള്ളം കയറരുത്. ആ രീതി വേണം വെള്ളം ഒഴിക്കാൻ. ആദ്യം നമുക്ക് ഇലയിലുണ്ടാക്കിയ kumbilappam തന്നെ വയ്ക്കാം. ഇത് വലിയ കുമ്പിളല്ലേ, അതുകൊണ്ട് ഇത് ആദ്യം വയ്ക്കാം. ഇനി ചെറുതെല്ലാം നിരത്താം. കണ്ടോ, എല്ലാം അടുക്കി വെച്ചു. ഇനി നമുക്ക് കുക്കർ അടച്ച് ഒരു വിസിൽ വന്ന് കഴിയുമ്പോൾ തീ കുറച്ച് ഒരു 15 മിനിറ്റ് ഞാൻ വയ്ക്കും. എന്നിട്ട് ഓഫ് ചെയ്തിടും. എന്നിട്ട് പിന്നെ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടേ തുറക്കത്തുള്ളൂ.
അങ്ങനെ നമ്മുടെ ചക്ക kumbilappam റെഡിയായിട്ടുണ്ട്. നല്ല മണമാണിപ്പോൾ അടുക്കളയിൽ. ഈ ചക്ക kumbilappam നന്നായിട്ട് തണുത്തിട്ട് വേണം കഴിക്കാൻ. ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.